ബ്ലാക്കിനെ കൊണ്ടുപോയി. ബ്ലാക്കിനെ അവിടെ ഇട്ട് വളർത്തണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഏതോ ആള് ചോദിക്കാതും പറയാതെ കൊണ്ടുപോയി. ഫ്രണ്ട്സ്, ആകെ ഇപ്പം ഈ മൂന്നെണ്ണം മാത്രമേ ഇവിടെ ഉള്ളൂ. രണ്ടെണ്ണം മിസ്സിങ് ആണ്. Give away, give away, give away. ആ ചെരുപ്പ് കടിക്കുന്നുണ്ട്. ഇപ്പൊ ഇവന്മാരെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ വീട്ടിലെ ചെരുപ്പ് കടിക്കുക. നാടൻ പട്ടികളുടെ മെയിൻ വൃത്തികെട്ട സ്വഭാവം എൻ്റെ അടുത്ത് എടുക്കാൻ നിൽക്കുന്നുട്ടോ. മൂന്നെണ്ണം കൂടി ഇതിനകത്ത് ബാക്കിയുള്ളൂ. വേണ്ടവർ എത്രയും പെട്ടെന്ന് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നാട്ടുകാർ ഇതിനെ കൊണ്ടുപോകും. കുരിപ്പുകളെ പരിപാടി കണ്ടോ? ആ വണ്ടിയുടെ എന്താണ് കടിക്കണോ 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 കടിക്കണോ? എന്താണ് അടി തരും ഞാൻ എല്ലാത്തിനും, മനസ്സിലായോ? ചോറുണ്ണാൻ തുടങ്ങി എല്ലാരും. എന്താണ്? ബാക്കിയേ ബ്ലാക്കി കൊരങ്ങനെ തുരത്തുന്ന ശ്രമത്തിലാണ്. ബ്ലാക്കി പോരെ, പാമ്പുണ്ടാവും, അങ്ങോട്ട് പോരെ. ബാ അത്ര വാ. ഇതൊക്കെ ഏതാണ്? അതർ ഇതാരാണ് വീട്ടിൻ്റെ ഉള്ളിൽ കയറ്റണത്? ആ എടാ ബാക്കിയുള്ളവരൊക്കെ അവിടെ. ബ്ലാക്കിട്ട് പോരെ. അതർ അതർ തരാ തരാ. ബ്ലാക്കി തീർക്കാം, ബ്ലാക്കി തീർക്കാം. അത് മാന്തം, അതിന് മാന്തണ സ്വഭാവം ഉണ്ട്. ഇപ്പൊ അത് കാര്യമൊക്കെ മാന്തം. ബ്ലാക്കി തീർക്കാം. അതർ എന്താണ് ബ്ലാക്ക് കിടക്ക്.
ഇതെന്താ അകത്തേക്കൊക്കെ ആരാ കേറിക്കണത്? കടക്ക പുറത്ത് ചോറ് അങ്ങോട്ട് തരും. ഇങ്ങോട്ട് പോടാ. ഇവിടെ ഇവിടെ ഡോറ് പെട, ഡോറ് പെട. ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് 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 പാന്ന്. ഇതാ ഇവിടെ ഇവിടെ ഇതാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പോട്ടെ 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 പോട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ബാക്കിയുള്ളവരൊക്കെ എവിടെ? ബാക്കി അങ്ങോട്ട് പോയിക്കാ. ഈ രണ്ടെണ്ണം അല്ലല്ലോ, എനക്ക് കുറെ സഹോദരങ്ങളുണ്ടല്ലോ ഇവിടെ. കുട്ടികളൊക്കെ എവിടെ? അതാ ഇവിടെ ഒന്ന് 2. എവിടെ ബാക്കിയുള്ളവരൊക്കെ എവിടെ? വാ. മണി, ഹലോ, ബാ ബാ ബാ, ചോറ് തരാം, ബാ. ബ്ലാക്ക് കേട്ടാ, ബ്ലാക്ക് കേട്ടാ, അത്തരിക്ക ബ്ലാക്ക് അത്തരിക്ക. ബാ ബാ ബാ, ഇജും ബാ. എന്താണ്? ബാ, കഴിച്ചോ. എവിടാ ബാക്കിയുള്ളവരൊക്കെ? എവിടാ? നിക്കട്ടോ, തിന്ന് തീർക്കല്ലേ, ഞാൻ ബാക്കിയുള്ളവരും കൊണ്ടുവരട്ടെ. ഇങ്ങട് ബാ ചേക്കട്ടാ, ബാ, ചോറുണ്ട ബാ. ബാ ബ്ലാക്ക് ലാ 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 ബാ. അനക്കാ പട്ടീനെ പോയി കടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? അതുകൊണ്ടല്ലേ മറ മറാന്ന് കിട്ടിയത്. കിട്ടുമ്പോ കഴുത്തുനിന്നൊക്കെ ചോര വരുന്നതാ. മെയിനായി കടിക്കാൻ പോയതാ, കിട്ടിയില്ലേ? മറ്റേ കുരുപ്പിന് ചോറ് വേണ്ടേ? ചോറ് വേണ്ടേ? ബാ, അതിന് ഇന്നങ്ങട്ട് ബാ. ഒരാളുടെ പാത്രത്തിന്റെ അകത്ത് കയറി ചോറുണ്ട്. മറ്റേ കറുമ്പനെവിടെ? എന്നാ മറ്റേ കുട്ടി എവിടെ? എവിടെ കറുമ്പനെവിടെ? കറുമ്പനെവിടെ? കറുമ്പൻ മിസ്സിംഗ് ആണ് ഗൈസ്. ഛേ, 1 2 3, ഇപ്പൊ മൂന്നെണ്ണത്തിനവിടെ കാണാനുള്ളൂ. ടോട്ടൽ 5 എണ്ണം ഉണ്ട്. നേരത്തെ ഒന്ന് കാറിൻ്റെ അടിയിൽ നിന്ന് കിട്ടി, ഒരെണ്ണത്തിനെ മറക്കുമ്പരന്ന് കിട്ടി, മറ്റേതവിടെ പോയി? രണ്ടെണ്ണം എന്നാലും കാണാനുണ്ടല്ലോ. ഈ സമയത്താകുമ്പോൾ എല്ലാവരും വരേണ്ടതാണ്. തള്ളക്കൊരു ഉത്തരവാദിത്തല്ലേ.
ഫ്രണ്ട്സ്, ആകെ ഇപ്പം ഈ മൂന്നെണ്ണം മാത്രമേ ഇവിടെ ഉള്ളൂ. രണ്ടെണ്ണം മിസ്സിങ് ആണ്. അതിൽ നമ്മളെ മെയിൻ ആള് ബ്ലാക്കിനെ കാണാനില്ല. ബ്ലാക്കിനെ ആരോ കൊണ്ടുപോയെന്നാണ് എൻ്റെ സംശയം. പക്ഷെ ആരാന്ന് എനിക്ക് കുറേ ദിവസമായി കാണാതായിട്ട്. ഞാനിപ്പോൾ ഇൻസ്റ്റയിലൊക്കെ റീലിട്ട ശേഷം ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, പപ്പീനെ തരുമോ? ഞാൻ പറഞ്ഞു പപ്പീനെ തരുന്നതിന് ഒരു കുഴപ്പമില്ല, തരാം, ഒന്നും സീനില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പേ ബ്ലാക്കിനെ ആരോ കൊണ്ടുപോയി. അത് നമ്മൾ പെർമിഷൻ ചോദിക്കാതെ കൊണ്ടുപോയത്. ആ ചെരുപ്പ് കടിക്കുന്നുണ്ട്. ഇപ്പൊ ഇവന്മാരെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ വീട്ടിലെ ചെരുപ്പ് കടിക്കുക. നാടൻ പട്ടികളുടെ മെയിൻ വൃത്തികെട്ട സ്വഭാവം എൻ്റെ അടുത്ത് എടുക്കാൻ നിൽക്കരുത് കേട്ടോ. ഞാൻ എടുത്ത് ഞാൻ തോട്ടിലെറിയും ഞാൻ. മനസ്സിലായോ? ഉണ്ടോ? മനസ്സിലായോ? മനസ്സിലായോ എനിക്ക്? എന്താ തലേ കൂടെയൊക്കെ എന്താണിത്? കാറിൻ്റെ അടിയിലാണ് ഇപ്പൊ ആ സാധനം കിടക്കല്. കാറിൻ്റെ അടി ഇതെല്ലാം കടിച്ചാണ്ടല്ലോ. അതിന് മെയിൻ ഇത് പറഞ്ഞാൽ കടിയാൻ വായക്ക് റെസ്റ്റ് ഇല്ല, കടിച്ചോണ്ടേ ഇരിക്കുക. ഇപ്പൊ ഈ ചങ്ങായി കാറിന്റെ എന്താ ഉദ്ദേശം? എന്താ? Give away, give away, give away. ഈ രണ്ട് പട്ടിക്കുട്ടികളെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ബ്ലാക്ക് ബാക്ക് വാ, ബാക്ക് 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 ബാക്ക്. മൂന്നെണ്ണം കൂടി ഇതിനകത്ത് ബാക്കിയുള്ളൂ. വേണ്ടവർ എത്രയും പെട്ടെന്ന് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നാട്ടുകാർ ഇതിനെ കൊണ്ടുപോകും. ബ്ലാക്കിട്ട് മാറുന്ന ബ്ലാക്കിനെ കൊണ്ടുപോയി. ബ്ലാക്കിനെ നമ്മളെ ഇവിടെ ഇട്ട് വളർത്തണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഏതോ ആള് ചോദിക്കാതും പറയാതെ കൊണ്ടുപോയി. അല്ലെങ്കിൽ ആർക്കും കൊടുക്കണം. കാരണം അല്ലെങ്കിൽ ഞങ്ങൾ തെണ്ടി തിരിഞ്ഞ് നമ്മൾ തന്നെ കാണേണ്ടി വരും, തെണ്ടി തിരിഞ്ഞ് നടക്കേണ്ടി വരും. നമുക്ക് എന്തായാലും എല്ലാത്തിനും കൂടി വളർത്താൻ പറ്റില്ല. അതുകൊണ്ട് വേണ്ടവർ ഉടനെ കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് കമൻറ്റിലൂടെ ഞാൻ കോണ്ടാക്ട് ചെയ്തോളാം. ഓക്കെ, ഈ രണ്ടെണ്ണത്തിനെയും പിന്നെ നേരത്തെ കണ്ട പുള്ളിനെയും വേണമെങ്കിൽ കോണ്ടാക്റ്റിൽ പറയുക, വേണ്ടവർ വരിക. ഓക്കെ, ബ്ലാക്ക് ഏതാളെടുത്തോണ്ട് പോയി. അതുകൊണ്ട് ബ്ലാക്കിലെ ബ്ലാക്കി ബാക്കോട്ട് നിൽക്കൂ. അപ്പോൾ വേണ്ടവർ ഉടനെ കോണ്ടാക്ട് ചെയ്യുക. Give away, adoption, adoption.
കാറിന്റെ അടിയിലാണ് ഇപ്പൊ മെയിൻ പരിപാടി വീട്ടുകൾ. എന്താണ്? അതിന്റെ അടിയിൽ നിന്നൊന്നും കടിക്കോ പിടിക്കോ ചെയ്യരുത്, ഓക്കെ? എല്ലാത്തിനും കൊണ്ട് കളയും ഞാൻ, മനസ്സിലായോ? കാറിന്റെ അടിയിൽ നിന്ന് എന്തിനും കടിച്ചാല്. കുരിപ്പുകളെ പരിപാടി കണ്ടോ? ആ വണ്ടിയുടെ എന്തോ കടിച്ച് പറിക്കാണ്. കുരിപ്പളെ എന്താണ് കാട്ടണത്? എന്താണ് കടിക്കണു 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 കടിക്കണു. എന്താണ് എന്താണ്? അടി തരും ഞാൻ എല്ലാത്തിനും, മനസ്സിലായോ? അടി. വാടിയോടെ വാടിയോടെ. വാ കുടിക്കറ, വാ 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 കുടിക്കറ വാ. പോവുകയാണ് കുട്ടികളെ, ടാറ്റാ. ഓ അടീന്ന് മാറി ഞാൻ, അടീന്ന് മാറി ഞാൻ വണ്ടി എടുക്കട്ടെ. കാർ എടുക്കാനത് കാറിന്റെ അടിയിൽ, ബൈക്ക് എടുക്കാനത് ബൈക്കിന്റെ അടിയിൽ. ഒരു തൊയിലും തരുമോ? ഇവിടെ മാറങ്ങട്ടി. ബുള്ളറ്റിന്റെ സൗണ്ട് പേടിയാ. എന്താ ഇവിടെ കിടക്കണത്? ടാറ്റാ.